Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ SHEIN haul video ആണ്.
കുറച്ച് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ കൂടുതലും ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സ് ഇഫ്രൂനും എനിക്കൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷീനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എല്ലാം കൂടുതലും ഓൺലൈൻ പർച്ചേസിങ് ഒക്കെ ആണല്ലോ. അപ്പം ഞാൻ നാട്ടിൽ വെച്ചിട്ട് ഫ്ലിപ്കാർട്ടും മിന്ത്രയിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യായിരുന്നു, മീഷോയിൽ നിന്ന് മേടിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ പിന്നെ അതില്ല, ആമസോൺ മാത്രമേ ഉള്ളൂ. ആമസോണിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഞാനങ്ങനെ പർച്ചേസ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഷീനിൽ നിന്നാണ് ഇവിടെ വരുമ്പോൾ, ഇവിടത്തേക്ക് ഞാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഷീനിൽ നിന്നാണ് ഡ്രസ്സൊക്കെ എടുക്കുന്നത്. നാട്ടിൽ നമ്മുടെ SHEIN ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് കുറച്ച് ആപ്സൊക്കെ ബാനായ സമയത്ത് ആ ഷീനും ബാനായി പോയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് ഞാൻ ദേ ജാക്കറ്റ്, ഒരു ഡെനിം ജാക്കറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതെനിക്കാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ആ ഒരു സീക്വൻസും ഗ്ലിറ്ററി അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എടുത്ത ഒരു ജാക്കറ്റാണ്. നല്ല മെറ്റീരിയലൊക്കെയാണ്. പിന്നെ ഷീനിൽ നിന്നാണേലും നല്ല വിശ്വാസത്തോടു കൂടി നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാര്യം നല്ല മെറ്റീരിയലൊക്കെ ആയിരിക്കും. ഇതുവരെ ഞാൻ മേടിച്ചിട്ടൊന്നും ഇതായിട്ടില്ല. അപ്പോൾ അടുത്ത ഞാൻ മേടിച്ചത് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ജംപ്സ്യൂട്ടാണ്. ജംപ്സ്യൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടാനായിട്ട്. അപ്പോൾ ഞാൻ കൂടുതലും ജംപ്സ്യൂട്ട് എടുക്കാറുണ്ട്. പിന്നെ മാക്സി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്യുമ്പോഴും കറക്റ്റ് സൈസൊക്കെ തന്നെ ആയിരിക്കും വരുന്നത്. നമുക്ക് ചെറിയൊരു സൈസ് ഡിഫറൻസൊക്കെ എനിക്ക് പേടിയാണ് എപ്പോഴും. എപ്പോൾ ഞാൻ ഓൺലൈൻ വഴി ഷോപ്പ് ചെയ്യാൻ പോയാലും എനിക്ക് ആ ഒരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവും. ഇനി സൈസ് മാറ്റി നമുക്ക് മേടിക്കാൻ പറ്റും, എന്നാലും ഫസ്റ്റ് ടൈം നമ്മൾ മേടിച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പം പക്ഷേ എനിക്കിതുവരെ ഞാനങ്ങനെ സൈസ് മാറിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ ഇത് ഇഫ്രൂവിൻ്റെ ഫ്രോക്കാണ്. അപ്പം ഇത് രണ്ടും സെറ്റായിരുന്നു. സെറ്റെന്ന് വെച്ചാൽ രണ്ട് കോംബോ രീതിയിലായിരുന്നു. ഈ ഒരു പിങ്ക് കളറും പിന്നെ ഇതൊരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെയും രണ്ടും നല്ല നല്ല ക്ലോത്തുമാണ്, നല്ല ഫ്രോക്കായിരുന്നു. പിന്നെ ഞാനിപ്പോൾ മിക്സ് ചെയ്ത് കാണിച്ചു തരാം എൻ്റെ ഇഫ്രൂവിൻ്റെയൊക്കെ കൂടെ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതും ഇഫ്രൂവിൻ്റെ ജാക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഇഫ്രൂവിന് കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒരു ഡെനിം ജാക്കറ്റ് എടുക്കണം എന്ന്. എനിക്ക് ഈ ഡെനിം ഇതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഡെനിം ജാക്കറ്റ് ആണെങ്കിലും ഡെനിമിൻ്റെ ഡ്രസ്സാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ എടുത്തതാണ് ഇഫ്രൂവിന്. ഈ ഒരു പ്രിൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചതാണ് ഈ ഒരു ഡെനിം ജാക്കറ്റ്. പിന്നെ നമുക്ക് എന്തിൻ്റെയും കൂടെയും പെയർ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ പെയർ ചെയ്യാൻ പോകുന്നൊരു ഇതാണ് ഡെനിം ജാക്കറ്റ്. പിന്നെ ഇതെൻ്റെ ഒരു ജംപ്സ്യൂട്ടാണ്. വീണ്ടും ഈ ഒരു ബർഗണ്ടി കളറ് കണ്ടിട്ടിപ്പോൾ ഞാൻ ഇത് ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല സുഖമാണ് ഇതിടാനായിട്ട്. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇങ്ങനത്തെ ഈ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇതിൻ്റെ കൂടെയൊക്കെ ഡെനിം ജാക്കറ്റ് ഇടുന്നത് അടിപൊളിയായിരിക്കും. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ തന്നെ നല്ലൊരു ലുക്കായിട്ട്, ഒരു ക്ലാസി ലുക്കായിട്ട് പോകും. അപ്പോൾ അങ്ങനെ ഈ ഒരു ജംപ്സ്യൂട്ട്. പിന്നെ ഇഫ്രൂവിന് മേടിച്ചത് ഈ ഒരു പ്രിൻറ്റ്. ഇതിപ്പോൾ എൻ്റെ ടീഷർട്ടാണ്. ഈ സെയിം പ്രിൻറ്റിനെ തന്നെ ഞാൻ ഇഫ്രൂവിനും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ഇടാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് എൻ്റെ ടീഷർട്ടായിരുന്നു. ഈ ഒരു പിങ്കും വൈറ്റും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അത് സെയിം അതിൻ്റെ തന്നെ ഇഫ്രുവിൻ്റെ ഡ്രസ്സുണ്ട്. ഒരു പാൻറ്റും ക്രോപ്പ് ടോപ്പും ഒരു ഇത് ഡ്രസ്സ് അടിപൊളിയായിരുന്നു. അപ്പോൾ രണ്ടും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇഫ്രുവായിട്ട് പെയർ ചെയ്യുമ്പോൾ ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇതും നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ്, നമ്മൾ ബനിയൻ്റെ ഒക്കെ ടീഷർട്ട്സിൻ്റെ ഒക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതും ഇഫ്രൂന് തന്നെ മേടിച്ചതാണ്. ഇത് ഇഫ്രൂന് പിന്നെ ഒരു ഡെനിം സ്കേർട്ട്, ഇഫ്രൂന് സ്കേർട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്കേർട്ടും പിന്നെ ഒരു ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടീഷർട്ടും ഒരു ട്രൗസർ അങ്ങനത്തെ ആയിരുന്നു. ഇതും നല്ലൊരു വൈറ്റ് പ്രിൻ്റ് വരുന്നതാണ്, വൈറ്റിൽ ഒരു പ്രിൻ്റ് വരുന്ന നല്ലൊരു സെറ്റായിരുന്നു. പിന്നെ അതാണ് സ്കേർട്ട്. അപ്പോൾ ഇഫ്രൂന് സ്കേർട്ടേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡെനിം സ്കേർട്ടാകുമ്പോൾ നമുക്ക് എന്തിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പിന്നെ ഈ ഒരു ഫ്ലോറലിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് പൊതുവെ ഈ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ ആ ഒരു സെറ്റ് മേടിച്ചു. അപ്പോൾ രണ്ടും എനിക്ക് ഇഫ്രൂന് കൂടുതൽ ഈ ടീഷർട്ടും ട്രൗസർ ആ ഒരു ഇതിട്ട് കൊടുക്കാനാണ് കൂടുതലിഷ്ടം. അപ്പം അങ്ങനെ അത് ഞാൻ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കുവാണെങ്കിലും ഇങ്ങനത്തെ ഒരു സെറ്റ് ഞാൻ എപ്പോഴും എടുക്കാറുണ്ട്. പിന്നെ ഞാൻ എടുത്തത് ഇങ്ങനത്തെ എനിക്കൊരു ഇന്നർ ടൈപ്പ് ഒരു ടീഷർട്ടാണ്. ജസ്റ്റ് പ്ലെയിൻ വൈറ്റ് ഒരു ഇന്നർ ടീഷർട്ട് എടുത്തു. പ്ലെയിൻ വൈറ്റും ബ്ലാക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഇന്നർ യൂസ് ചെയ്യാൻ പറ്റും, കുറേ ഡ്രസ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇടാമല്ലോ. പിന്നെ ആണെങ്കിൽ ഞാനൊരു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെറിയൊരു ബാഗാണ്. നമ്മൾ എനിക്ക് എൻ്റെ കയ്യിലുള്ളത് കൂടുതലും കുറച്ച് വലിയ ബാഗാണ്. ഇഫ്രൂവിന് എന്തെങ്കിലും ഡ്രസ്സും ഇതൊക്കെ കൊണ്ടുപോകാനായിട്ട് എപ്പോഴും മേടിക്കുമ്പം കുറച്ച് വലിയ ബാഗൊക്കെ മേടിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ബാഗൊക്കെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു ചെറിയൊരു ബാഗ് എടുത്തതാണ്. നല്ല ബാഗായിരുന്നു, ബ്ലാക്ക് കളറിലെ. ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ഇടാം. അപ്പം അങ്ങനെ അതെടുത്തു. പിന്നെ ഏത് കുറച്ച് ഇഫ്രൂവിന് തലയിൽ ഹെയർ ആക്സസറീസ് ഉണ്ടല്ലോ, ക്ലിപ്പ്, ബുഷ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ്. ഇഫ്രൂവിന് എത്ര മേടിച്ചാലും അതെല്ലാം കൊണ്ട് കളയും. ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കുന്ന ഒന്നും ഉണ്ടാവില്ല. അത് പിന്നെ ചെറുതായതുകൊണ്ട് എല്ലാം തലേന്ന് വലിച്ചൊക്കെ പറിച്ചൊക്കെ കളയും. എന്നാലും നമുക്കിത് കാണുമ്പോഴത്തേക്കും മേടിക്കാനായിട്ടൊരു ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ മേടിച്ചതാണ്. ഇത് ഹെയർ ബുഷ് ഉണ്ടല്ലോ, അങ്ങനത്തെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ചെറിയ ക്ലിപ്പുണ്ടല്ലോ, ഇതേ രീതിയിലുള്ള ചെറിയ ക്ലിപ്പ്, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അങ്ങനെ അതും കുറച്ച് മേടിച്ചിട്ടുണ്ട്. SHEINൽ പിന്നെ ഇതുപോലത്തെ ക്ലിപ്പും അതിനൊക്കെ നല്ല ഓഫറാണ്. അപ്പോൾ അങ്ങനത്തെ ഇത് പല കളർ ഉണ്ട് ക്ലിപ്പ്, പല ടൈപ്പിലുള്ള ക്ലിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മേടിച്ചു. പിന്നെ ഇങ്ങനത്തെ ഒരു സ്റ്റാറിൻ്റെ ക്ലിപ്പ്, ഇതിൻ്റെ എങ്ങനെയാണെന്ന് ക്വാളിറ്റി നോക്കിയിട്ട് കുറച്ച് പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് ഒരു ഇതെന്ത് എനിക്കൊന്ന് 5 പീസിൻ്റെ എന്തായിരുന്നു, 5 കളറിലുള്ള ഈ ഒരു സ്റ്റാറിൻ്റെ ക്ലിപ്പ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഹെയർ ആക്സസറീസൊക്കെ ഇതിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയാണ്. SHEINൽ നിന്ന് ഞാൻ ഇതുവരെ മേടിച്ച എല്ലാ സാധനത്തിനും നല്ല ക്വാളിറ്റിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ജ്വല്ലറി ടൈപ്പ് ജ്വല്ലറി ചെറുതായിട്ട് ചെറിയ 2-3 സാധനങ്ങളൊക്കെ മേടിച്ചു. അത് ഇങ്ങനെ ഒന്ന് ഈ ഒരു റിങ് സെറ്റാണ്, കമ്മൽ. ഞാൻ ഇങ്ങനത്തെ കമ്മൽ യൂസ് ചെയ്യൽ കുറവാണ്. കൂടുതലും ഞാൻ ഗോൾഡിൻ്റെ കമ്മൽ തന്നെയാണ് ഇടാറ്.
പക്ഷേ എനിക്ക് ഈ റിങ്സ് കണ്ടപ്പോൾ റിങ്സ് ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോവാണല്ലോ റിങ്സ് എല്ലാവരും. അപ്പോൾ എനിക്ക് റിങ്സ് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മേടിച്ചതാണ് ഈ റിങ്സ്. കുറച്ച് അതിൽ പേളിൻ്റെ ടൈപ്പുണ്ട്, അല്ലാത്ത ഈ ഒരു പ്ലെയിൻ ടൈപ്പുണ്ട്, അങ്ങനെ പല ടൈപ്പ് റിങ്സ് ആയിരുന്നു. അതും എന്തോ കുറവ് ഉണ്ടായിരുന്നുള്ളൂ. അതിന് എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അത്രയും കുറവായിരുന്നു. പിന്നെ ഈ ഒരു ബാങ്കിളും പിന്നെ ഈ ഒരു റിങ്ങും, അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് വാച്ചിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. ആ റിങ് നല്ല രസമുണ്ടായിരുന്നു. റിങ് പക്ഷേ ഞാൻ വിചാരിച്ചില്ല റിങ് അതിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. ഞാൻ ആ വള മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വന്നപ്പോഴത്തേക്ക് ഇത് റിങ്ങും ഇതും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മേടിച്ചത് ഈ ഒരു മാലയാണ്. അപ്പോൾ മാലയും ഞാൻ കൂടുതലും ഗോൾഡാണ് ഇടുന്നത്. പക്ഷേ ഇത് കണ്ടപ്പം നമുക്ക് ഇങ്ങനെ ഈ ഇപ്പം ഭയങ്കര ഇതാണല്ലോ ഇതിൻ്റെ വാച്ചും ഈ ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. അതെല്ലാം നല്ല പാക്കേജിങ്ങിലാണ് കേട്ടോ വന്നത്. 2-3 പാക്കേജിങ്ങിലാണ് മാലയൊക്കെ വന്നത്. അപ്പോൾ ഈ ഒരു ഡബിൾ 2 ലെയറിൻ്റെ മാലയാണ്. ഈ ഒരു ഡബിൾ ചെയിൻ്റെ ഒരു നല്ല ലോക്കറ്റ് വന്നിട്ട് ഫസ്റ്റ് ഈ ഒരു ലോക്കറ്റ് ഇതിൻ്റെ തന്നെ സെയിം ചെയിൻ ബ്രേസ്ലെറ്റും മോതിരവും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കൂടെ സെറ്റാക്കാൻ വേണ്ടിയിട്ടൊരു മാലയും കൂടെ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു SHEIN haul video ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.